ബിസിനസ് രംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് കേരള വിഷൻ ന്യൂസ് നൽകുന്ന കേരള വിഷൻ ന്യൂസ് ലീഡർഷിപ്പ് എക്സലൻസി അവാർഡുകൾ വിതരണം ചെയ്തു. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ മന്ത്രി പി പ്രസാദ് ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
ബിസിനസ് രംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് നൽകി വരുന്ന കേരള വിഷൻ ന്യൂസ് ലീഡർഷിപ്പ് എക്സലൻസി പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
തട്ടിപ്പുകാരുടെ പറദീസയായി മാറാൻ കേരളത്തിന് കഴിയുകയാണ്. ഇത് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് ചെറുതല്ല. അതുകൊണ്ട് വാർത്തകൾ, വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം വലിയ പ്രാധാന്യം ഉണ്ട്. അവിടെയാണ് കേരള വിഷനും ഒരു പ്രാധാന്യമുള്ളത്. വാർത്തകളിൽ നിന്ന് വസ്തുതകളിലേക്ക് ഒരുപാട് ദൂരമുണ്ട് എന്നത് നമ്മളൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഥകൾ പെട്ടെന്ന് തന്നെ വാർത്തകളായി മാറുകയും അത് വസ്തുതകളാണ് എന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിൽ മാധ്യമങ്ങൾ ചില പങ്കുകൾ വഹിക്കുന്നുണ്ട്. അവിടൊക്കെയും ചില അജണ്ടകളും ഉണ്ടാവും. വാർത്തകളിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്നും എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നും പരതേണ്ടുന്ന അവസ്ഥയിലേക്കും എത്തുന്നുണ്ട്.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. കേരള വിഷൻ ന്യൂസ് ചെയർമാൻ പി.എസ്. സിബി സ്വാഗതം പറഞ്ഞു. എസ്.പി. മെഡിഫോർട്ട് ജോയിന്റ് ചെയർമാനും എംഡിയുമായ ഡോക്ടർ എസ്.പി. സുബ്രഹ്മണ്യൻ പുരസ്കാര ജേതാക്കളെ പൊന്നാടി അണിയിച്ച് സ്വീകരിച്ചു. പങ്കജ കസ്തൂരി സ്ഥാപകനും എംഡിയുമായ പത്മശ്രീ doctor J Harindran Nair, pride multi state credit cooperative society സിഇഒയും എംഡിയുമായ ശൈലേഷ് C Nair, unit trust chairman doctor Shaheer Shah എന്നിവർ എക്സലൻസി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. Life time achievement award online സംരംഭമായ ഫ്രഷ് ടു ഹോം സിഇഒയും സഹസ്ഥാപകനുമായ മാത്യു ജോസഫ് സ്വീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ excellency award nymphs Kanyakumari vice chancellor doctor Tessy Thomas ഏറ്റുവാങ്ങി. അഫോർഡബിൾ ഹൌസിംഗ് മേഖലയിലെ award bait Homes for builders MD Fazalur Rahman ഏറ്റുവാങ്ങി. ക്യാൻസർ വിദഗ്ധൻ doctor Chandramohan, Kerala vision news MD Prajeesh Achandi, Kerala vision news executive editor M S. Binesh, COA അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvananthapuram.